നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformational coach. ഇന്നത്തെ twenty one magic practice day eleven സ്വാഗതം. ഇന്നത്തെ magic practice morning magic morning ആണ്. ഈ മാജിക് പ്രാക്ടീസ് നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ദിവസം നല്ലതായതിന് നന്ദി പറയുക. രാവിലെ ഉണർന്ന ഉടനെ തന്നെ അന്നത്തെ ദിവസത്തിന് ദൈവത്തിന് നന്ദി പറയുക. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദിവസം തുടങ്ങുക. നല്ല ഉറക്കം ലഭിച്ചതിന് നന്ദി പറയുക. ഓരോ കാലടി വെക്കുമ്പോഴും നന്ദി പറയുക. നല്ല അഫർമേഷൻ പറയുക. മെഡിറ്റേഷൻ ചെയ്യുക. നല്ല ചിന്തകൾ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് നല്ല എനർജറ്റിക്കായി ഇരിക്കാൻ കഴിയും. നമ്മൾ കിടന്നുറങ്ങിയ കിടക്കയ്ക്ക് നന്ദി പറയുക. കട്ടിലിന് നന്ദി പറയുക. ബാത്റൂമിൽ പോകുമ്പോൾ ബാത്റൂമിന് നന്ദി പറയുക. വെള്ളം എടുക്കുമ്പോൾ ടാപ്പിന് നന്ദി പറയുക. വെള്ളത്തിന് നന്ദി പറയുക. നമ്മുടെ വീടിന് നന്ദി പറയുക. വീടില്ലാത്ത എത്രയോ പേരുണ്ട് ഈ ലോകത്തിൽ. നമ്മൾ ബ്രഷ് കയ്യിലെടുക്കുമ്പോൾ ബ്രഷിന്, പേസ്റ്റിന് നന്ദി പറയുക. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുക. ഭാര്യയ്ക്ക് നന്ദി പറയുക. ഭർത്താവിന് നന്ദി പറയുക. മക്കൾക്ക് നന്ദി പറയുക. ഭർത്താവിൻ്റെ അമ്മയ്ക്ക് നന്ദി പറയുക. പരാതി പറയരുത്. ഒരു കാര്യത്തിനും പരാതി പറയരുത്. നമ്മൾ കാണുന്ന ഓരോ കാര്യത്തിനും ബോധപൂർവം നന്ദി പറയുക. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും. ദിവസവും ഈ പ്രാക്ടീസ് ചെയ്യുക. ഒരു ദിവസവും നമ്മൾ ബ്രഷ് ചെയ്യുക, പല്ല് തേക്കുന്ന, കുളിക്കുന്ന, അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാക്ടീസ് ദിവസവും ചെയ്യുക. ഇതൊരു ശീലമാക്കുക. ഓരോ ദിവസവും ചെയ്യുന്ന പ്രാക്ടീസ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റാണ് എനിക്ക് തരുന്ന പ്രോത്സാഹനം. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. Thank you.